ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ്. നമുക്കൊരു മധുരം കഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു മധുരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം എടുക്കുന്നില്ല, മഞ്ഞ മാത്രം നമുക്ക് മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇതുപോലെ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ആദ്യം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൻ്റെ മഞ്ഞ മാറ്റിയതിന് ശേഷം വീണ്ടും രണ്ടാമതൊരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് ഇതിൻ്റെയും ഈ ഒരു മഞ്ഞ മാറ്റുന്നുണ്ട്. ഈ മുട്ടയുടെ വെള്ള നമുക്ക് ആവശ്യമില്ല, അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ വെള്ള മാറ്റിയതിന് ശേഷം ഇതേ ബൗളിലേക്ക് തന്നെ 2 മുട്ടയുടെ മഞ്ഞ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 80 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു മണത്തിന് വേണ്ടി ഒരു സ്പൂൺ അളവിൽ Vanilla essence ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല പത വരുന്ന രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ദാ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ലൊരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടിയുള്ള പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം 1 കപ്പ് പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി പതപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു 30 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ഡിസേർട്ടിനെ നമ്മൾ ഉദ്ദേശിച്ച പരുവത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. 250 ml കപ്പിൻ്റെ അളവിൽ തന്നെയാണ് ഈ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 50 ml പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി പതപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ കറക്റ്റ് ഒരു പരുവത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ്. ഒരു വലിയ നാരങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ അരിയും കുരുവൊന്നും വീഴാത്ത രീതിയിൽ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഈ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. 2 മുറി നാരങ്ങയും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. ഇതൊരു കപ്പിലേക്ക് ഒഴിച്ച് എത്രയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ദാ ഈ ഒരു 30 ml കപ്പിൻ്റെ അളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ആദ്യം നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കിക്കൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരുന്നതിന് ശേഷം ഇത് നല്ല പോലെ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതുപോലുള്ള ഡിസേർട്ട് തയ്യാറാക്കുമ്പോൾ സ്പാച്ച് വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും വിസ്ക് വെച്ചിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലൊന്ന് കട്ടിയായിട്ട് വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് സ്പാച്ച് യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ കറക്റ്റ് ഒരു പരുവം. ഈ ഒരു പരുവം ആയി കിട്ടുന്നവരേക്കും നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ റെഡിയാക്കി എടുക്കണം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു നാരങ്ങ ജ്യൂസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ജ്യൂസ് നല്ല പോലെ മിക്സായി കിട്ടുന്നവരേക്കും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിത് സെറ്റാക്കാനായിട്ട് ഏത് പാത്രത്തിലേക്കാണോ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു Pudding ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ പാത്രത്തിൽ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ കേക്കിൻ്റെ മൗൾഡിലോ അല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുന്ന സ്റ്റീൽ പാത്രത്തിലോ കറി ബൗളിലോ അങ്ങനെ ഏതിലോ വേണമെങ്കിലും ഒഴിച്ച് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് വെച്ചതിന് ശേഷം ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഇതിന് മുകളിലേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കൊക്കോ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇത് ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രീസറിൻ്റെ താഴെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ഞാനിത് ഒരു മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിസേർട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം. നല്ല ടേസ്റ്റാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.